നേതൃത്വത്തോടിടഞ്ഞ സി സി മുകുന്ദനെ അനുനയിപ്പിക്കാൻ നീക്കം. നമ്മുടെ നാട്ടിക എം എൽ എ അനുരഞ്ജന ചർച്ചകൾക്ക് ബിനോയ് വിശ്വം നേതൃത്വം നൽകും. മുകുന്ദനോട് ഇന്ന് തിരുവനന്തപുരത്തെത്താൻ പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ കേട്ട് പരിഹാരം കാണുമെന്ന് സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. റഹീസുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ്, good morning. അപ്പോ സി സി മുകുന്ദൻ പാർട്ടി വിട്ടു പോവാതിരിക്കാനുള്ള എല്ലാ കരുതലും എടുക്കുന്നുണ്ട് പാർട്ടി, വിയോജിപ്പുള്ളപ്പോഴും.
ആ ഗുഡ് മോർണിംഗ് അരുൺ. ആ, ഈ സമയത്ത് ഒരു പാർട്ടിയുടെ എം എൽ എക്കപ്പുറം അൻപത് വർഷത്തിലധികമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ, ആ, ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ പാർട്ടി വിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് ഇന്നലെ ചേർന്ന, ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഇന്നലെ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പൊതുചർച്ചയുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടിക എം എൽ എ ആയ സി സി മുകുന്ദനോട് തിരുവനന്തപുരത്തെത്താൻ സി പി ഐ നേതൃത്വം നിർദ്ദേശിച്ചത്. ഇന്നും സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. അതിന് മുമ്പായി ബിനോയ് വിശ്വം സി സി മുകുന്ദനുമായി ചർച്ചകൾ നടത്തും. ഇതിനകത്ത് ഒരു അനുരഞ്ജന സാധ്യതകൾ തന്നെയാണ് സി പി ഐ നേതൃത്വം ആ, കാണുന്നത്. കാരണം സി സി മുകുന്ദനോട് അനൗദ്യോഗികമായി അദ്ദേഹത്തോട് അടുപ്പമുള്ള പല നേതാക്കളും സംസാരിച്ചിരുന്നു.
Okay
ആ സംസാരത്തിൽ അദ്ദേഹവും പോസിറ്റീവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മഞ്ഞുരുകൽ പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ ചിലപ്പോൾ സംസ്ഥാന കൗൺസിലിലേക്കോ സംസ്ഥാന സമ്മേളന പ്രതിനിധിയിലേക്കോ സി സി മുകുന്ദനെ എടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് അരുൺ.
okay thank you Rahees. റഹീസാണ് വിവരങ്ങൾ നൽകിയത്.